പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പുറത്തൊക്കെ പോയിട്ട് നല്ല ടാനൊക്കെ അടിച്ച് വരികയൊക്കെ ചെയ്യാനും മുഖത്തൊക്കെ നല്ല കുറച്ച് ദിവസം നമ്മൾ അടുപ്പിച്ചൊക്കെ ഇങ്ങനെ വെയിലത്തൊക്കെ പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ടാൻ അടിക്കുന്നതിൻ്റെ ഫലമായിട്ട് കരിമംഗല്യവും അതുപോലെ തന്നെ ചെറിയ ചെറിയ കറുത്ത പാടുകളും ഒക്കെ നമ്മുടെ ഫേസിലൊക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മൾ എത്ര ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്താണെങ്കിലും വരാറുണ്ട്. പക്ഷേ വാഷ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ ഫേസൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെയൊക്കെ നമുക്കത് നിയന്ത്രിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന്, നമുക്കതിനെന്തൊക്കെയാണ് വേണ്ടുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റുന്നതാണ്. വളരെയധികം ഗുണം കിട്ടുന്നതുമാണ്. വെറും ഏഴ് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന പാടുകളൊക്കെ നല്ല രീതിയിൽ റിമൂവ് ആയി പോവുകയും ചെയ്യും. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും എങ്ങനെയൊക്കെയാണ് തയ്യാറാക്കുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ ഒരു ഏഴ് മണിക്കൂർ നേരത്തിന് മുമ്പിട്ട് തന്നെ കുറച്ച് പച്ചരി, നമ്മൾ ദോശയും ഇഡലിയൊക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന ഈ പച്ചരി ഞാൻ നന്നായിട്ട് രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. ഇത് നന്നായിട്ട് കുതിർന്ന് വന്നതാണ്. കുതിർന്ന വെള്ളമാണിത്. കുതിർന്നതിൻ്റെ വെള്ളം ഇതിനകത്തുണ്ട്. നമുക്ക് ഈ വെള്ളം ഇതിന് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങോട്ട് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഈ പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് അലോവേര ജെല്ല് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. കുറച്ച് അലോവേര ജെല്ല് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഞാനിപ്പോൾ കടകളിൽ നിന്ന് വാങ്ങിയ അലോവേര ജെല്ലാണ്. നമ്മുടെ വീട്ടിൽ അലോവേര ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ജെല്ലെടുക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്, ഏറ്റവും നല്ലത്. നല്ല ഗുണം അതിന് കിട്ടുന്നത്, പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതും അതിന് തന്നെയാണ്. അപ്പോൾ ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയ അലോവേരയാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു മുക്കാൽ സ്പൂണിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വേണ്ടി കുറച്ച് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നതേ ഉള്ളൂ. ഇത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ദിവസത്തേന് വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി വയ്ക്കാവുന്നതാണ്. വെച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറേ ദിവസം ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഞാനിപ്പോൾ കുറച്ചെടുത്തു. അതിലേക്ക് അതിലേക്ക് ഈ സ്പൂണിനൊരു കാൽ, ഇതൊരു മുക്കാൽ സ്പൂണിന് വേണ്ടിയിട്ട് അലോവേര ജെൽ എടുത്തിട്ടുണ്ട്. ഒരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് ഗ്ലിസറിനാണ് എടുക്കുന്നത്. കാൽ സ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. അതും കൂടി നമുക്ക് ഈ അലോവേര ജെല്ലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കിനി ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ് വേണ്ടുന്നത്. നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് എടുക്കുന്ന അലോവേര ജെല്ലും അതുപോലെ തന്നെ ഗ്ലിസറിനും എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വേണം വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ എടുക്കാനായിട്ട്. കുറച്ച് കൂടി എന്ന് വിചാരിച്ച് യാതൊരു കുഴപ്പവുമില്ല. ഞാനിപ്പോൾ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളേ എടുത്തിട്ടുള്ളൂ. കാരണം ഈ ചെറിയ സ്പൂണിന് മുക്കാൽ സ്പൂണും കാൽ സ്പൂണും വേണ്ടിയിട്ട് മാത്രമേ ഇത് രണ്ടും എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടി നമുക്കിതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ കൂടി ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചതിന് ശേഷം ഇത് ഇത്രയും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
ഇപ്പോൾ ഇത്രയും കൂടെ ഞാൻ ഇതേപോലെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ സ്പൂണിന് ഒരു സ്പൂൺ ഈ അരി കഴുകിയ വെള്ളമാണിത്. അരി കഴുകിയ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. അത് അരി കുതിർത്തിട്ടിരുന്ന വെള്ളമാണ്, കഴുകിയതല്ല. ഒരു പ്രാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയതിന് ശേഷം കുതിരാനായിട്ട് വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളമാണിത്. അതിന് ശേഷം ഇതിലെല്ലാം കൂടി നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമുക്ക് വളരെയധികം നല്ലതാണ്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് നൈറ്റ് ക്രീമായിട്ട് വേണം ഇത് ഉപയോഗിക്കാനായിട്ട്. ഡേ ടൈമിൽ ഇത് ഉപയോഗിക്കുകയേ ചെയ്യരുത്. കാരണം ഡേ ടൈമിൽ തന്നെ ഈ സ്പൂണിന് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നു അരി കഴുകിയ വെള്ളം. അതിന് ശേഷം ഒരു കാൽ സ്പൂണും കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നമുക്ക് നൈറ്റിൽ വേണം അപ്ലൈ ചെയ്യാനായിട്ട്. നൈറ്റിൽ അപ്ലൈ ചെയ്യാൻ ഡേ ടൈമിൽ ഒരു കാരണവശാലും നമ്മളിത് അപ്ലൈ ചെയ്യരുത്. കാരണം ഡേ ടൈമിൽ വീണ്ടും നമ്മൾ വെയിൽ കൊള്ളുമ്പോഴേക്കും നമുക്ക് ഈ കറുത്ത പാടുകളൊക്കെ ഇരട്ടിയായിട്ട് കൂടാനേ അത് സഹായിക്കൂ. ഒരു കാരണവശാലും ഡേ ടൈമിൽ നമ്മളിത് അപ്ലൈ ചെയ്യരുത്. നൈറ്റിൽ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഫേസ് എല്ലാം നന്നായിട്ട് വാഷ് ചെയ്ത് നമ്മൾ കിടക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് കിടക്കാവുന്നതാണ്. രാത്രിയിൽ മാത്രം കഴുകി കളഞ്ഞാൽ മതി. അതല്ല നിങ്ങൾക്ക് ഇത് ഫേസിൽ അപ്ലൈ ചെയ്തുകൊണ്ട് കിടക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇത് വാഷ് ചെയ്ത് കളയാം. വാഷ് ചെയ്യാതിരിക്കുന്നതാണ് കുറേ കൂടി നല്ലത്. കാരണം അത്രയും അപ്പോൾ അപ്പോഴേക്കും നമുക്ക് അത്രയും അതിൻ്റെ റിസൾട്ട് നമുക്ക് അത്രയും ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ഇത് ഇതുപോലെ ഇതെല്ലാം തയ്യാറായിട്ടുണ്ട് കണ്ടോ. ഇതേപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് ഞാൻ ഇത്ര മാത്രമേ തയ്യാറാക്കിയിട്ടുള്ളൂ. ഇത് ഏകദേശം നമുക്ക് ഒരാഴ്ചത്തേന് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുണ്ട്. ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമുക്ക് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. വലിയ പാടൊന്നും ഉള്ളതല്ല ഇത് തയ്യാറാക്കുന്നതിന്. അതുപോലെ തന്നെ വലിയ ചിലവൊന്നുമില്ല. അതുകൊണ്ട് ഒരാഴ്ചത്തേന് വേണ്ടിയിട്ട് മാത്രം നമുക്കിത് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിലിട്ട് അടച്ചു വെച്ചിരിക്കുക. അടച്ച് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണം, എങ്കിൽ മാത്രമേ ഇരിക്കുകയുള്ളൂ. അതിനുശേഷം രാത്രിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇതിൻ്റെ ബാക്കി എടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങൾ ഏഴ് ദിവസം ഇത് ഉപയോഗിക്കുമ്പം തന്നെ ഇതിൻ്റെ നല്ലൊരു റിസൾട്ട് തന്നെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഏഴ് ദിവസം കഴിഞ്ഞതിന് ശേഷവും നമുക്കിത് ഉപയോഗിക്കാം. കാരണം വീണ്ടും നമുക്ക് ടാനൊക്കെ വരാനായിട്ട് സാധ്യതയൊക്കെ ഉള്ളവരൊക്കെയാണെന്നുണ്ടെങ്കിൽ, പുറത്തൊക്കെ പോകുന്ന ആൾക്കാരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് നമുക്ക് വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. എല്ലാ ദിവസവും നമുക്ക് ഫേസിൽ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഫേസിലും അതുപോലെ കൈകളിലും ഒക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. ടു വീലറൊക്കെ ഓടിച്ച് പോകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ കയ്യിലെ കൈയൊക്കെ എപ്പോഴും പെട്ടെന്ന് വെയിലൊക്കെ അടിച്ച് ടാനാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ഇത് ഉപയോഗിക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കാരണവശാലും നമ്മളിത് അപ്ലൈ ചെയ്തതിന് ശേഷം വെയിലത്തിറങ്ങരുത് എന്നുള്ളതാണ്. അതായത് ഡേ ടൈമിൽ നമ്മളിത് അപ്ലൈ ചെയ്യരുത്.
നൈറ്റിൽ മാത്രം അപ്ലൈ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.